ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ചന്ദ്രയുടെ അടുത്തോട്ട് നിഖിൽ മരുന്നുമായി എത്തുകയാണ് കേട്ടോ. അപ്പോൾ ചന്ദ്രി ചോദിക്കുകയാണ്, നിനക്ക് എവിടുന്നാടാ പണം? നീ ഇന്ന് ജോലിക്ക് കയറിയതല്ലേ ഉള്ളൂ, പിന്നെ നിനക്ക് എവിടുന്നാ പണം എന്ന് ചോദിക്കുമ്പോൾ അവിടെ നിഖിൽ പറയുകയാണ്, എനിക്ക് ചേച്ചി തന്നതാണ് എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ അശോകനും രേണുകയൊക്കെ കൂടെയുണ്ട്. അപ്പോൾ ഉടൻ തന്നെ ചേച്ചി തന്നതോ? ആ ചേച്ചി തന്നതാണ്. അവൾക്ക് എവിടുന്നാ പണം? വസുന്ധരയുടെ പണമല്ലേ, അപ്പോൾ എനിക്ക് ഈ മരുന്ന് വേണ്ട എന്ന് ചന്ദ്രി പറഞ്ഞ ഉടൻ തന്നെ നിഖിൽ പറയാണ്, അല്ല ചേച്ചി പറഞ്ഞു ചേച്ചി എന്തോ ജോലി ചെയ്യുന്നുണ്ട് അത്ര, ചേച്ചിയുടെ സ്വന്തം പൈസയാണത് എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ രേണുക ഒരിക്കലും അത് നടക്കാൻ പാടില്ല, അത് നടന്നു കഴിഞ്ഞാൽ ആപത്താണ്. കാരണം ഈ നിഖിലിൻ്റെ പണവും എനിക്ക് കിട്ടും, വസുന്ധരയ്ക്ക് ഈ ഓരോന്ന് പറഞ്ഞു വസുന്ധരയുടെ മുന്നിലോട്ട് ചെല്ലുമ്പോൾ ആ പണവും എനിക്ക് കിട്ടും, അപ്പോൾ അത് തടയന്നെ വേണമെന്ന് പറയാൻ കേട്ടോ. അങ്ങനെ ഇത് കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമാണ് ആകാണ് രേണുകയ്ക്ക്. അപ്പോൾ ഈ സമയം എന്തെങ്കിലും ഒന്ന് ചെയ്യണമെന്ന് കരുതി തന്നെ രേണുക അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അങ്ങനെ വസുന്ധരയ്ക്ക് വിളിച്ച് പറഞ്ഞിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ വസുന്ധര എത്തുകയാണ്. എന്തിനാ നീ എന്നെ വിളിപ്പിച്ചത്? സാധാരണ നിന്നെ കാണാനല്ലേ ഞാൻ വരാറ്, പക്ഷെ നീ എന്താ എൻ്റെ അടുത്തോട്ട് വന്നിരിക്കുന്നതെന്ന് പറയുമ്പോൾ ഞാനൊരു പ്രധാന കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. എന്ത് കാര്യം? അതെ, ഇന്നിപ്പോൾ നിഖിലിന് കുറേ പണം നിധി കൊടുത്തിരിക്കുന്നു. അപ്പോൾ അവൾ എൻ്റെ മകനെ പറ്റിച്ച്, ഗൗതമിനെ പറ്റിച്ച് അവൾ പണം കൊടുക്കുന്നുണ്ടോ എന്ന് പറയുമ്പോൾ അതെനിക്കറിയില്ല, കുറേ പണം കൊടുത്തിട്ടുണ്ട് എൻ്റെ നിഖിൽ അവിടെ വന്ന് പറയുന്നത് ഞാൻ കേട്ടു എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ വസുന്ധര പറയും, thanks, നീ ഈ വിവരം എനിക്ക് അറിയിച്ചതിൽ, അതുകൊണ്ട് നീ പണം എടുത്തോ എന്ന് പറഞ്ഞ് കുറച്ച് പണം വസുന്ധര നീട്ടിക്കൊടുക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ ഇങ്ങനെ ഓരോ വിവരങ്ങൾ എനിക്ക് നീ പറഞ്ഞു തരണമെന്ന് വസുന്ധര പറയുന്നുണ്ട്. പിന്നീട് രേണുക നേരെ പോകുന്നത് നിഖിൽ അടിച്ച ആ മാനേജറുടെ അടുത്തോട്ടായിരിക്കും. രേണുക ആക്കി കൊടുത്ത ജോലിയല്ലേ. അങ്ങനെ രേണുക ആ മാനേജറുടെ അടുത്തോട്ട് ചെല്ലുമ്പോൾ മാനേജർ അങ്ങ് ചൂടാവുകയാണ്. നിങ്ങൾ പറഞ്ഞിട്ടാണ് ആ പയ്യനെ ഇവിടെ ജോലിക്കെടുത്തത്, എന്നിട്ട് അവന് അവൾ എൻ്റെ മുഖം അടിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ അത് അവനല്ലല്ലോ അടിച്ചത്, അതടിച്ചത് അവളുടെ ചേച്ചിയല്ലേ, എന്തായാലും അവനെ ഇനിയും ഇവിടെ പണിക്ക് നിർത്തണമെന്ന് പറയാണ്. അപ്പോൾ ഉടൻ തന്നെ മാനേജർ പറയും, ഏയ് നിർത്താൻ പറ്റില്ല, സ്റ്റാഫുകൾക്ക് മുന്നിൽ പറ്റ ഞാൻ വഷളായതാണ്. അപ്പോൾ ഉടൻ തന്നെ ഞാനൊരു കാര്യം പറയട്ടെ, അവളുടെ ചേച്ചിയെ കൊടുക്കാനുള്ളതും അവനെ കൊടുക്കാനുള്ളതും നല്ലൊരു ആയുധം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. എന്തായുധം? അതായത് നിഖിലല്ലേ പണ ഇടപാടുകളൊക്കെ ഇങ്ങോട്ടേക്ക് കൊടുന്നു തരുന്നത്, അപ്പോൾ അതിൽ നിന്ന് കുറച്ച് പണം അങ്ങ് പോയി എന്ന് പറഞ്ഞാൽ മതി എന്ന് പറയുമ്പോൾ നിങ്ങൾ ഭയങ്കര ക്രിമിനൽ ബുദ്ധിയാണല്ലോ, അതുകൊണ്ട് ഇത് പറഞ്ഞു തന്നാൽ നിങ്ങൾക്ക് ഒരുപാട് നന്ദിയുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. അങ്ങനെ അടുത്ത ഒരു പണി നിഖിലിന് വരെ നിഖിലിന് നേരെ രേണുക ചെയ്യുന്നുണ്ട്. എന്നാൽ ഈ സമയം ലാപ്പിൽ ഇങ്ങനെ ഇരുന്നിട്ട് നിധി വർക്ക് ചെയ്യാണ്. അപ്പോഴേക്കും പാറു വരികയാണ്. പാറു ബിസ്ക്കറ്റും പാലുമായി വരികയാണ്. എന്നിട്ട് നിധിയുടെ കയ്യിൽ കൊടുക്കുകയാണ്, ഇതാ മോളെ നീ ഇത് കഴിക്കുക എന്ന് പറയുമ്പോൾ നിധി തൻ്റെ അമ്മയെ ഇങ്ങനെ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ പാറു ചോദിക്കുകയാണ്, എന്തിനാ നീ എന്നെ ഇങ്ങനെ നോക്കുന്നത്? അല്ല, എൻ്റെ അമ്മയായിരുന്നു സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് എനിക്കിങ്ങനെ കൊടുന്നു തന്നിരുന്നത്, ഇപ്പോൾ ആ സ്ഥാനത്ത് എൻ്റെ പാറു ആൻറ്റി കൊടുന്നു തരുമ്പോൾ എനിക്ക് എൻ്റെ അമ്മയുടെ ആ ഒരു ഇത് തോന്നുന്നു എന്ന് പറയുമ്പോൾ ഞാൻ എൻ്റെ അമ്മയാണല്ലോ, അങ്ങനെ അങ്ങ് കരുതിക്കോ എന്ന് പറയണം കേട്ടോ. അപ്പോൾ എല്ലാം അമ്മ തന്നെയാണ് എന്ന് നിധി പറയണം കേട്ടോ.
എന്നാൽ അധിക നേരം വർക്ക് ചെയ്യാതെ നീ കിടന്നുറങ്ങാൻ നോക്കുക എന്ന് പറയാണ്. അപ്പോഴായിരിക്കും നിഖിലിൻ്റെ പെങ്ങൾ ഇങ്ങനെ ടെറസിലോട്ട് ചെല്ലുമ്പോൾ തൻ്റെ ആങ്ങള ഗൗതം ഇങ്ങനെ കൊതുകിൻ്റെ കടിയോട്ട് ബാൽക്കണിയിൽ കിടക്കുന്നത് കാണുന്നത് കേട്ടോ. അപ്പോൾ ഇത് കാണുമ്പോൾ ചേച്ചി റൂമിലും ഏട്ടൻ ടെറസിലും ഈ കിടത്തം ശരിയല്ലല്ലോ, ഇവർക്ക് ഇടയിൽ എന്തോ ഒരു സൗന്ദര്യ പിണക്കമുണ്ട് എന്ന് കരുതിയിട്ട് താഴത്തോട്ട് ഇറങ്ങി വരികയാണ് കേട്ടോ. അപ്പോഴായിരിക്കും പാറു നിധിയുടെ റൂമിൽ നിന്ന് ഇറങ്ങി വരുന്നത്. അങ്ങനെ അമ്മ എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്താടി പറഞ്ഞോ എന്ന് പറയുമ്പോൾ ഏട്ടൻ ബാൽക്കണിയിൽ കിടക്കുന്നു, ഏട്ടത്തിയാണെങ്കിലോ റൂമിൽ, അവർക്കിടയിൽ എന്തോ സൗന്ദര്യ പിണക്കമുണ്ട്, ഇത് ഇങ്ങനെയായാൽ ശരിയാവില്ലല്ലോ, അവർ ഒരുമിച്ച് കിടക്കേണ്ടതല്ലേ എന്ന് പറയുമ്പോൾ ഡി നീ വേണ്ടാത്ത കാര്യങ്ങളിൽ ഇടപെടേണ്ട, അതിനൊക്കെ ഇവിടെ ആളുണ്ടാവും, അവളവിടെ വർക്ക് ചെയ്യാണ്, അതുകൊണ്ട് അവൾക്ക് ബുദ്ധിമുട്ട് ആവണ്ട എന്ന് കരുതിയിട്ടാണ് ഗൗതം അവിടെ പോയി കിടന്നിരിക്കുന്നതെന്ന് പറഞ്ഞിട്ട് നീ നിൻ്റെ പണി നോക്കി പോയി കിടന്നേ എന്ന് പറഞ്ഞ് പാറു പറഞ്ഞയക്കണം കേട്ടോ. എന്നാൽ ഈ സമയം പിന്നീട് ഇങ്ങനെയായാൽ ശരിയാവില്ല, ഇതെല്ലാവരെ കൊണ്ടും പറയിപ്പിക്കുമെന്ന് മനസ്സിലാക്കുന്ന പാറു ഗൗതമിൻ്റെ അടുത്തോട്ട് ചെല്ലാണ്. അപ്പോൾ ഈ സമയം ഗൗതമാണെങ്കിൽ കൊതുകിൻ്റെ കടി കൊണ്ട് ഉറങ്ങാൻ നല്ലപോലെ കഴിയുന്നില്ല, കണ്ണടച്ചു എന്ന് മാത്രം. അപ്പോഴായിരിക്കും തൻ്റെ അമ്മ തൻ്റെ തലയിൽ കൈവെക്കുന്നത്. എന്താ പാറു എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ പറയും, അതേ നീ എന്താടാ ഇവിടെ വന്ന് കിടക്കുന്നത്, അത് നിധി അവിടെ വർക്ക് ചെയ്യല്ലേ, പിന്നെ ഞാൻ എവിടെ കിടക്കാനാണ്, നീ എന്നോട് കള്ളം പറയരുത്, നിനക്കിടയിലുള്ള ആ പിണക്കവും ദേഷ്യവും ഇപ്പോഴും മാറിയിട്ടില്ലല്ലേ, നീ മണ്ഡപത്തിൽ നടന്ന കാര്യം ഇപ്പോഴും നീ മനസ്സിൽ വെച്ച് നടക്കുകയാണല്ലോ, ഇത് ശരിയല്ല എന്ന് പറയുമ്പോൾ ഏയ് അങ്ങനെയൊന്നുമില്ല അമ്മയെന്ന് പറയണേ, എന്നാൽ മര്യാദക്ക് നിധിയുടെ റൂമിലോട്ട് പോ, അത് അവൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവൾ എന്നെ ഇറക്കി വിടും, അതുകൊണ്ട് അങ്ങോട്ട് പോകണോ, ഞാൻ പറയുന്നത് അങ്ങ് കേൾക്കാം, നിനക്ക് പറ്റുമെങ്കിൽ നീ പോ എന്ന് പറയുമ്പോൾ ഗൗതം ആ ബെഡും തലയണയൊക്കെ എടുത്ത് നിധിയുടെ റൂമിലോട്ട് പോവാണ്. എന്നാൽ ഈ സമയം പാറു തൻ്റെ ഫോണെടുത്ത് പെട്ടെന്ന് നിധിക്ക് വിളിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ എന്തിനാ പാറുവിൻ്റെ വിളിക്കുന്നത്, ഇപ്പോൾ പോയതല്ലേ ഉള്ളൂ എൻ്റെ റൂമിൽ നിന്ന്, പിന്നെന്താ അപ്പം അതിനിടയ്ക്ക് പ്രശ്നമുണ്ടായത് എന്നിങ്ങനെ ചിന്തിച്ചിട്ടാണ് നിധി ഫോൺ എടുക്കുന്നത്. അപ്പോൾ ഉടൻ തന്നെ പറയും, അതെ ഗൗതം കൊതുകിൻ്റെ കടി കൊണ്ട് ബാൽക്കണിയിലാണ് കിടക്കുന്നത്, അപ്പോൾ നിൻ്റെ റൂമിലോട്ട് കിടക്കാൻ വേണ്ടി വരും, അവൻ എന്തെങ്കിലും കാരണത്താൽ നിൻ്റെ റൂമിൽ നിന്ന് ഇനിയും ബാൽക്കണിയിലോട്ട് കിടന്നാൽ ഈ പാറു ആരാണെന്ന് നീ അറിയും നിധി, ഇതുവരെ കളിച്ച പാറുവല്ല, അതുകൊണ്ട് അവൻ ഇറങ്ങിപ്പോവാതെ നീ നോക്കണമെന്ന് പറയുമ്പോൾ നിധി ആകെ പെട്ടു കേട്ടോ. അതിനൊരു മറുപടി പറയാനാവാതെ നിധി ആകെ ഞെട്ടി നിൽക്കാണ്. അപ്പോഴായിരിക്കും ഗൗതം ഇങ്ങനെ ഡോറ് തുറന്നു വരുന്നത്. അങ്ങനെ നിധി ഇങ്ങനെ നോക്കാണ്. അപ്പോൾ ഗൗതം പറയാണ്, അതേ ബാൽക്കണിയിൽ നല്ല കൊതുകിൻ്റെ ശല്യം, അതിന് ഞാനെന്താ വേണ്ടത്? ഏയ് ഒന്നും വേണ്ട, ഞാൻ എൻ്റെ മൊബൈൽ ചാർജർ എടുക്കാൻ വന്നതാണ്. അപ്പോൾ ഉടൻ തന്നെ ആ മൊബൈൽ ചാർജർ എടുക്കാൻ വന്നതാണെങ്കിൽ മൊബൈൽ ചാർജർ എടുത്ത് പോയിക്കോളൂ എന്ന് പറയാണ്. അപ്പോൾ പറയും, ഏയ് അതേ പിന്നെ എന്ന് പറയുമ്പോൾ അതേ പിന്നെ എന്ന് പറയണ്ട, ഞാനൊരു വർക്ക് ചെയ്യാണ്, ആ വർക്ക് ചെയ്യുന്നതിനിടയിൽ എന്നെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കണ്ട എന്ന് പറയാണ്. എന്നാൽ ശരി ഞാൻ പോട്ടെ എന്ന് പറയുമ്പോൾ അതല്ല വന്നതല്ലേ, നിങ്ങളിവിടെ കിടന്നോളൂ എന്ന് പറയാണ്. അങ്ങനെ ഗൗതം പതുക്കെ ആ സോഫയിൽ ഇങ്ങനെ തന്റെ ആ ഒരു ബെഡ് കയ്യിലുള്ള ബെഡ്ഷീറ്റൊക്കെ ഇങ്ങനെ വിരിച്ച് കിടക്കുകയാണ് കേട്ടോ. അപ്പോഴായിരിക്കും ഗൗതം ഇങ്ങനെ നിധിയെ ഇങ്ങനെ അവിടെ കിടന്നും കൊണ്ട് ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ നിധി ഇങ്ങനെ ഇടങ്കണ്ണിട്ട് നോക്കുമ്പോൾ ഗൗതം തന്നെ നോക്കുന്നുണ്ട്. എന്നാൽ നിധി നോക്കുന്നുണ്ട് എന്ന് കണ്ടോണ്ട് തന്നെ ഗൗതം വേഗം കണ്ണടക്കാണ്. പിന്നീട് ഇടങ്കണ്ണിട്ട് പതുക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട്. പിന്നീട് എപ്പോഴോ ഗൗതം അങ്ങ് ഉറങ്ങിപ്പോയി. അങ്ങനെ എ സിയുടെ തണുപ്പ് കൊണ്ട് തന്നെ ഒരു പുതപ്പ് തന്റെ ദേഹത്തില്ലാത്തത് കൊണ്ട് തന്നെ ഇങ്ങനെ വിറയൽ തുടങ്ങിയിട്ടോ ഗൗതമിന്. അങ്ങനെ ഗൗതം ഇങ്ങനെ വിറക്കുന്നത് കാണുമ്പോൾ നിധിക്ക് സഹിക്കുന്നില്ല. അങ്ങനെ എ സി ഇട്ടിട്ടുണ്ടല്ലോ, അതുകൊണ്ടാണല്ലോ ഗൗതമിന് വിറക്കുന്നതെന്ന് മനസ്സിലാക്കുന്ന നിധി ഷെൽഫിൽ നിന്നും ഒരു ബെഡ്ഷീറ്റ് എടുക്കുകയാണ്, ഒരു പുതപ്പ് എടുക്കുകയാണ്. എന്നിട്ട് ഗൗതമിനെ അങ്ങ് പുതച്ച് കിടക്കുന്ന സമയത്ത് പെട്ടെന്ന് ഗൗതം എന്ത് ചെയ്യും, നിധിയുടെ കൈകൾ തന്റെ നെഞ്ചിലോട്ട് അങ്ങ് ചേർത്ത് പിടിക്കുകയാണ് കേട്ടോ. അതോടുകൂടി നിധിയുടെ കൈ നിധിക്ക് എടുക്കാൻ പറ്റുന്നില്ല. നിധിയുടെ കൈ ഗൗതമിന്റെ കൈക്കുള്ളിൽ ലോക്കായി. അങ്ങനെ അത് എടുക്കാൻ താൻ എന്ത് ചെയ്യുമെന്ന് കരുതിയിട്ട് നിധിയെ ഇങ്ങനെ പതുക്കെ ഗൗതമിനെ ഇങ്ങനെ വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗൗതം വിളി കേൾക്കുന്നില്ല. ഉടൻ തന്നെ വീണ്ടും ഇങ്ങനെ വിളിക്കുകയാണ്. അപ്പോഴും വിളി കേൾക്കുന്നില്ല. അങ്ങനെ നിധി എന്ത് ചെയ്യും, തന്റെ കൈ പെട്ടെന്ന് അങ്ങ് വലിച്ചതിനുള്ളിൽ നിന്ന് എടുക്കുമ്പോൾ ഗൗതം ചോദിക്കും. അതിനിടയ്ക്ക് ഗൗതമിന്റെ തല ഇങ്ങനെ ചെറുതായി ഇങ്ങനെ ഒഴിഞ്ഞു കൊടുക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഗൗതം നന്നായി ആസ്വദിക്കുന്നുണ്ട്. അങ്ങനെ നിധി പെട്ടെന്ന് ഈ കൈയങ്ങ് എടുക്കുമ്പോൾ എന്താ നീ എന്താ എന്ന് പറയുമ്പോൾ അത് പിന്നെ അത് പിന്നെ എന്ന് പറഞ്ഞിട്ട് അവർ പരസ്പരം കണ്ണുകൊണ്ട് ഇങ്ങനെ ഹിമ വെട്ടാതെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ഒരു കിടുക്കൻ സീനാണ് ഇന്ന് വരാനിരിക്കുന്നത്. അങ്ങനെ രണ്ടാളുടെയും ഉള്ളിൽ ഒളിപ്പിച്ച് വെച്ച ആ ഈഗോ കൊണ്ട് പുറത്തു കൊണ്ടുവരാതിരിക്കുന്ന ആ പ്രണയം ഏകദേശം പുറത്തു വരികയാണ്. അങ്ങനെ പെട്ടെന്ന് നിധി അങ്ങ് കണ്ണുവെട്ടിക്കാണ്. അങ്ങനെ ലാപ്പിലോട്ട് അങ്ങ് ചെല്ലാണ്. കണ്ണ് ലാപ്പ് സോറി മൊബൈൽ അടിക്കാവുന്ന കേട്ടോ. അങ്ങനെ തന്റെ ആങ്ങളക്കുട്ടിയായിരിക്കും വിളിക്കുന്നത്. ആങ്ങളക്കുട്ടി വിളിക്കുകയാണ്, അമ്മക്ക് തീരെ സുഖമില്ല, അമ്മ ഹോസ്പിറ്റലാണ്, ഇനി പെട്ടെന്ന് വാ എന്ന് പറയുമ്പോൾ നിധി എന്ത് പറ്റി എന്റെ അമ്മക്ക് എന്ന് പറയുമ്പോഴേക്കും ഗൗതം കിടക്കുന്നിടത്ത് പെട്ടെന്ന് അങ്ങ് ചാടി എണീച്ചിട്ട് എന്ത് പറ്റി എന്ന് ചോദിക്കുകയാണ് കേട്ടോ.